വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കി സുപ്രീംകോടതി. വഖഫ് ബോർഡുകളിൽ നിയമനം നടത്തരുതെന്നും വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്നും സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. പ്രധാന അഞ്ചു ഹർജികളിൽ കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഹർജികളിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് മെയ് അഞ്ചിന് പ്രാഥമിക വാദം കേൾക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് നിയമ ഭേദഗതി അനുസരിച്ച് വഖഫ് സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നതിന് സുപ്രീം കോടതിയുടെ വിലക്കുണ്ട്. നിയമ ഭേദഗതിക്ക് മുൻപുള്ള സ്ഥിതി കേന്ദ്ര സർക്കാർ തൽക്കാലം തുടരണം. വഖഫ് ബോർഡുകളിലും വഖഫ് കൗൺസിലുകളിലും മുസ്ലിം ഇതര വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ തൽക്കാലം നിയമിക്കരുത്. വഖഫ് ആയതോ വഖഫായി ഉപയോഗിക്കുന്നതോ ആയ സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നതിനും വിലക്കുണ്ട്. സ്വത്ത് തീരുമാനങ്ങളിൽ ജില്ലാ കളക്ടർമാർ തുടർ നടപടിയെടുക്കുന്നതും സുപ്രീം കോടതി വിലക്കി. ഹർജികളിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ മാത്രമായി പരിഗണിക്കും. ഹർജികളിൽ കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്കകം മറുപടി സത്യവാങ്മൂലം നൽകണം. കേന്ദ്ര സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലത്തിന് ഹർജിക്കാർ അഞ്ച് ദിവസത്തിനകം എതിർ സത്യവാങ്മൂലവും നൽകണം. ഇടക്കാല ഉത്തരവിനായി മെയ് അഞ്ചിന് രണ്ട് മണിക്ക് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പ്രാഥമിക വാദം കേൾക്കും. നിയമ ഭേദഗതിയെ അനുകൂലിച്ച് ഛത്തീസ്ഗഡ് സർക്കാർ നിലപാടെടുത്തു. എന്നാൽ വഖഫ് നിയമത്തെ എതിർക്കുന്ന ഹൈന്ദവരുമുണ്ടെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ മറുപടി. നിയമനിർമ്മാണം മൂലം ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുതെന്നും ചീഫ് ജസ്റ്റിസിന്റെ നിരീക്ഷണം. Legal desk, reporter.